ഈ സീസണിൽ വന്നിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും PR കൊടുത്തിട്ട് തന്നെയാണ് വന്നതെന്നുള്ളത് പുറത്തായിരിക്കുകയാണ്. ഇപ്പം ദാണ്ടെ റെന ഫാത്തിമ എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്. നമ്മുടെ സരികയുമായിട്ട് കുറച്ച് മുന്നേ നടന്ന ഒരു ഇഷ്യൂവിന്റെ പുറത്ത് സരിക ഇപ്പം പൊളിച്ച് പറയുകയാണ്. ഇവൾ എന്നോട് ഇവിടെ വെച്ച് പറഞ്ഞതാണ്, ഞാൻ എന്തായാലും 50 ദിവസം ഇവരെ ഇവിടെ കാണും, 50 ദിവസം വരെയും ഞാൻ പോകത്തില്ല, കാരണം ഞാനത് സെറ്റാക്കിയിട്ടാണ് വന്നത്. അപ്പം ചേച്ചി എത്ര ദിവസത്തേക്ക് സെറ്റാക്കിയെന്ന് എന്നോട് അവൾ ചോദിച്ചതാണ്. എന്നിട്ട് ഇവൾ എന്നെ ആസാക്കുന്ന കണക്ക് ഞാൻ 3 ആഴ്ച കഴിഞ്ഞപ്പോൾ എവിക്റ്റായി പോയെന്നും പറഞ്ഞ് എന്നെ കളിയാക്കുന്നു. 3 ആഴ്ച ആയാലെന്താ, 50 ദിവസം ആയാലെന്താ, എല്ലാം സെയിം അല്ലേ ചേച്ചി, എവിക്റ്റ് ആയതൊരു തെറ്റാണോ ഒരു കുറ്റമാണോ എന്നും പറഞ്ഞ് അവൾ വീണ്ടും സംസാരിച്ച് വരുന്നു. അവളെന്നെ മൈൻഡാക്കാതെ നിന്ന സമയത്ത് ഞാൻ അവളോട് ആ ഒരു കാര്യം പറഞ്ഞു. അത് നമുക്ക് എല്ലാവർക്കും തോന്നത്തില്ലേ ഒരു വിഷമം. നമ്മുടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നവരുടെ അടുത്തെല്ലാം സംസാരിക്കുന്നു, ഹഗ് ചെയ്യുന്നു, പക്ഷെ നമ്മളെ മൈൻഡാക്കാഞ്ഞത് കൊണ്ടാണ് നമ്മളത് ചോദിക്കുന്നത്. അപ്പോൾ അവൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അവൾ പറയാ സർക്കാസമാണ്. അവൾ ജനിക്കുന്നതിന് മുമ്പുള്ള സർക്കാസം വരെ നമുക്ക് കണ്ടിട്ടുണ്ട്. അവൾ പറയാ നമ്മളാരും കണ്ടസ്റ്റൻറ്റുകളല്ലെന്ന്. ഞാൻ കണ്ടസ്റ്റൻ്റായിട്ടല്ല ഇവിടെ വന്നേക്കുന്നത്, ഞാൻ ആർട്ടിസ്റ്റായിട്ടാണ് വന്നേക്കുന്നത്. ഞാനിവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ മുതൽ എനിക്ക് പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളെ പോലാണോ ഞാൻ? മദർ തെരേസയ്ക്ക് പഠിക്കുന്ന നമ്മുടെ നൂറ പറയുന്നുണ്ട്, ആരെയും കളിയാക്കാൻ പാടില്ല, എല്ലാവരും ഓരോ ആഗ്രഹങ്ങൾ വെച്ചിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്. അവൾ ചുമ്മാ 3 ആഴ്ച കൊണ്ട് എവിക്ഷനി സ്റ്റോർ റൂം വഴി കരഞ്ഞുകൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നു. പരസ്യമായിട്ട് കളിയാക്കിയാ. എന്നെ ഒരു പ്രാവശ്യമേ പറഞ്ഞുള്ളൂ. ഇപ്പം ഈ ഹൗസിലുള്ള കംപ്ലീറ്റ് ആൾക്കാരോടും പറഞ്ഞ് നാട് മൊത്തം അറിഞ്ഞ്. അത് പഴയ ആൾക്കാർ പറയത്തില്ലേ, ഒരാൾ നമ്മളെ അപമാനിക്കുമ്പം ആ വ്യക്തിയും നമ്മളും മാത്രം നിൽക്കുന്നൊരു സന്ദർഭത്തിലാണെങ്കിൽ അത് നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ അയാളും നമ്മളും മാത്രമേ ഇത് അറിയുന്നുള്ളൂ. പക്ഷെ നമ്മൾ ആ വ്യക്തി നമ്മളെ അപമാനിച്ചെന്ന് 10 പേരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ 10 പേരുടെ മുമ്പിൽ നമ്മൾ അപമാനിതനായി. അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ സരിക അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രന ഒരു വട്ടം പറഞ്ഞു, പക്ഷേ ഇപ്പം ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് മൊത്തം ലോകം മൊത്തമുള്ള ജനങ്ങളോട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സരിക. സരിക ആകെ ചൂടിലാണ്. ഇന്നിനിയിപ്പം വലിയ പൊട്ടിത്തെറികളും വഴക്കുകളും കൂടാനേ സാധ്യതയുള്ളൂ.